ഹായ്, welcome. ഞാൻ Dileep. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മീൻകറി ഉണ്ടാക്കാം. ഓക്കെ, ഞാനിവിടെ കുറച്ച് അയില മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്തൊക്കെ എടുത്തിരിക്കണമെന്ന് നോക്കാം. ആദ്യം ഒരു രണ്ട് തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു രണ്ട് തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറുള്ളിയാണ് കേട്ടോ. അപ്പോൾ സവോള എടുക്കുന്നില്ല, ചെറുള്ളി ഒരു പത്ത് പന്ത്രണ്ട് ചെറുള്ളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് രണ്ടാക്കി കട്ട് ചെയ്യുക. ഓക്കെ, ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യുന്നില്ല, രണ്ടാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഓക്കെ, ഒരു അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു ഒരു എട്ട് പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനിവിടെ ഒരു മൂന്ന് കൊടമ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് കണ്ടോ, അയില നന്നായിട്ടൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ഒന്നേകാൽ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ എരിവിനനുസരിച്ച് ചേർക്കാം. എരിവ് കൂടുതൽ കഴിക്കുന്നവർക്ക് അധികം എരിവ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ജാറിലേക്ക് മാറ്റുവാണ്.
ഓക്കെ, ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. വീണ്ടും ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ കറിവേപ്പില എടുത്ത് വെച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവിക്കുക. നമ്മൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഞാനിവിടെ കുറുക്കിയാണ് എടുക്കുന്നത്. വെള്ളം ആവശ്യമുള്ളവർക്ക് വെള്ളം ചേർക്കാം, ചാറധികം ആവശ്യമുള്ളവർക്ക്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഓക്കെ, ഒരുപാട് വെള്ളം ചേർക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ ഒന്ന് കുറുകി നിന്നാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അയില മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മീനിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഒന്ന് കുറുകി നിന്നാൽ മതി ചാറ്, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഒരുപാട് ചാറാവാ ആക്കാതിരിക്കുക. നമ്മൾ മുളക് കറിയൊക്കെ വെക്കുമ്പോഴായിരിക്കും, മുളകിട്ട മീൻ കറിയൊക്കെ വെക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ എപ്പോഴും ചാറധികം ചേർക്കില്ല, ചാറധികം ആക്കാതിരിക്കുന്നതായിരിക്കും. മീൻ കറി പൊതുവേ മീൻ കറി വെക്കുമ്പോൾ ചാറ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം അധികം ചേർക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണയും ചെറുതായിട്ടൊന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക.
ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് നമ്മുടെ മീൻ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.